Hello, good morning. So ഇന്ന് രാവിലെ പൊതിച്ചോറ് തിന്നാനൊരു കൊതി കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയോട് പറഞ്ഞു, പൊടി താഴത്ത് പോയിട്ടൊരു 3-4 ഇല വെട്ടിക്കൊണ്ട് വരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ പൊടി പോയിട്ട് ഇല വെട്ടാനായിട്ട് താഴേക്ക് പോയ കേട്ടോ. അപ്പോൾ വെട്ടുന്ന വെട്ടലൊക്കെ കണ്ടാൽ തോന്നും നമ്മൾ പിടിപ്പിച്ച് വെച്ച വാഴയ്ക്കകത്തുനിന്ന് ഇല വെട്ടുവാണെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ നാട്ടുകാരുടെ സാധനം കേട്ടോ. നാട്ടുകാരുടെ നിന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഫ്ലാറ്റിന്റെ തന്നെ ഓണറുടെ ബാക്കിലോട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അവിടെ പോയിട്ടൊരു 3-4 ഇല വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പൊടി അറിഞ്ഞില്ല കേട്ടോ ഞങ്ങൾ മേളിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. പൊന്നു പറഞ്ഞത് അമ്മ നമുക്ക് അച്ഛൻ ഇല വെട്ടുന്ന വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തത് ഇപ്പോഴാട്ടോ കാണുന്നത്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ മേളിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്ന കാണാം. പിന്നെ നേരത്തെ കൂട്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഭയങ്കര വലിയ കറികളായിട്ടൊന്നുമില്ല. എന്നാലും ഉച്ചക്കലത്തേക്കുള്ള കറികളെല്ലാം കൂടി നമ്മൾ ആ ഇലയിലോട്ട് വെച്ച് പൊതിയാനാണ് പോകുന്നത് കേട്ടോ. ആമിമോൾ എണീറ്റിട്ട് വാക്കറിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മൂടായതുകൊണ്ട് അവൾ വാക്കറിലിരിക്കുന്നുണ്ട്. പിന്നെ ഇത് മത്തങ്ങ എരിശ്ശേരി കേട്ടോ. മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങയും വൻപയറും കൂടി ഇട്ടിട്ട് നമ്മൾ ഉടച്ചേറി അല്ലെങ്കിൽ എരിശ്ശേരി എന്നൊക്കെ പറയും, ആ സംഭവമാണിത്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലിപ്പോൾ എങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം ഇതുണ്ടാക്കും കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും മത്തങ്ങ എരിശ്ശേരി അത്യാവശ്യം ഇഷ്ടമാണ്. അവൾമാരിതുണ്ടെങ്കിൽ ചോറ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് വെക്കാറുണ്ട്. ഒന്നെങ്കിൽ ഞാൻ വെക്കും, അല്ലെങ്കിൽ അമ്മ അവിടെ വീട്ടിൽ വെക്കാറുണ്ട്. അപ്പോൾ മത്തങ്ങ എരിശ്ശേരിയും പിന്നെ മുട്ട വറുക്കുന്നുണ്ട്. പിന്നെ പൊടി തന്നെ കേട്ടോ ഇല വാട്ടി പൊതിയുന്നത്. അപ്പോൾ രാവിലെ പൊന്നൂനെയൊക്കെ കൊണ്ടാക്കാൻ പോകുന്നതിന് മുമ്പിട്ട് തന്നെ ഇലയൊക്കെ വാട്ടി പൊടി പൊതിഞ്ഞ് തന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വാട്ടി പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു മുട്ട വറുത്തത് നമ്മൾ വെക്കുന്നുണ്ട്. മുട്ട വറുത്തതും പിന്നെ ഈ മത്തങ്ങ എരിശ്ശേരിയും അവിയൽ വെച്ച് കേട്ടോ. അവിയലും ക്യാരറ്റ് തോരനും. നമ്മൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അടൂർ കാന്താരി മുളകും ഉണ്ടമുളകും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ എപ്പോൾ പോയാലും അവിടെ ചെന്നിട്ട് കാന്താരി മുളക്, ഉണ്ടമുളക്, പിന്നെ വയനയില ഇതൊക്കെ അവിടെ നിന്ന് പിച്ചിക്കൊണ്ട് വരില്ല എന്റെ തൊഴിൽ. അപ്പോൾ അമ്മ എപ്പോഴും പറയും നീ അവിടെ ചെന്നാലേ അവർക്ക് ഭയങ്കര ശല്യമാണെന്ന്. പക്ഷെ അവർക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ അവിയൽ, ക്യാരറ്റ് തോരൻ, പിന്നെ നമ്മൾ നേരത്തെ വെച്ച ഈ മത്തങ്ങ എരിശ്ശേരി, പിന്നെ നാരങ്ങാച്ചാർ ഇരിപ്പുണ്ടായിരുന്നു. നാരങ്ങാച്ചാറും ഉണ്ടമുളകും കാന്താരിയും കൂടി വെച്ച് അരച്ച നല്ല വെള്ള ചമ്മന്തിയും മുട്ടയും വെച്ച് പൊതിഞ്ഞു. ഇത് പൊതിഞ്ഞ് എല്ലാം വെച്ചിട്ട് ഇനി ഉച്ചയ്ക്കാട്ടോ കഴിക്കുന്നത്. പൊന്നൂന് സ്കൂളിൽ നിന്ന് നമ്മൾ ഇലയിലാണ് പൊതി കൊടുത്തു വിട്ടത്. ഉച്ചയ്ക്ക് വന്ന് തുറന്നപ്പോൾ എന്റെ പൊന്നേ ആ മണം. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ പൊതിച്ചോറിൽ ഈ ചൂടോടെ വാട്ടി ഇലയിൽ ഇതൊക്കെ വെക്കുന്നത് കൊണ്ടായിരിക്കില്ല ഇത്ര ടേസ്റ്റ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സോ നിങ്ങൾക്കും പൊതിച്ചോറ് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ടാറ്റാ, thank you.